Am news impact. നെടുങ്കണ്ടത്ത് നിന്നും കാണാതായ യുവാവിനെ കണ്ടെത്തി. 2022-ൽ ജോലി തേടിപ്പോയ സുബിനെ കണ്ടെത്തിയ സന്തോഷത്തിലാണ് മാതാവ്. സുബിനെ കാണാതായ വിവരം AM news network വാർത്ത ചെയ്തിരുന്നു. ആ വാർത്തയിലൂടെയാണ് അമ്മയ്ക്ക് സുബിനെ തിരികെ ലഭിച്ചത്. AM news network കുടുംബത്തോട് നന്ദി പറഞ്ഞ് ആ അമ്മ മകനുമായി മടങ്ങി.
ഈ ഓണത്തിനോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനോട്.
Hima Gold and Diamonds, Central Junction, Nedumkandam.
എവിടെല്ലാം കൊള്ളാം, അവിടെയെല്ലാം അമ്പലത്തിലായാലും കൊള്ളാം, പള്ളിയിലെ എവിടെയെല്ലാം ഞാൻ എന്റെ കുഞ്ഞിനെ എനിക്കൊന്ന് കണ്ടു കിട്ടിയാൽ മാത്രം മതി. ഇന്നോടത്തുണ്ടെന്നൊന്ന് അറിഞ്ഞാൽ മതി. ആ പോകുന്നിടം വരെ ഒരു മനുഷ്യർക്ക് ഒരു ശല്യമില്ല. ജോലിക്ക് പോയിട്ടില്ല, എങ്ങുമില്ല. സത്യമായി ചാകാൻ പോലും ഞാൻ തോന്നിച്ചു, ചാകാൻ പോലും. കഴിഞ്ഞ ഈ ഡിസംബർ 25-ന് പോയതാ.
2022-ൽ കാണാതായ മകനെ 3 വർഷങ്ങൾക്ക് ശേഷം പോലീസ് കണ്ടെത്തി. മുണ്ടിയെരുമ കല്ലുമേക്കല്ല് സ്വദേശിനി ഓമനയുടെ പരാതിയെ തുടർന്നാണ് നെടുങ്കണ്ടം പോലീസ് അന്വേഷണം ആരംഭിച്ചത്. ഓമനയുടെ ഏക മകനായ സുബിൻ 2022-ൽ സുഹൃത്തിനൊപ്പം ജോലിക്കായി പാലക്കാട്, എറണാകുളം, തിരുവല്ല തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോയതിനെ തുടർന്ന് കാണാതാവുകയായിരുന്നു. തുടർന്ന് അമ്മ നെടുങ്കണ്ടം പോലീസിൽ പരാതി നൽകുകയും AM news നെറ്റ്വർക്കിന് നൽകിയ അഭിമുഖത്തിലൂടെയും വിഷയം പുറത്തുവിടുകയായിരുന്നു. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് വിവിധ സ്ഥലങ്ങളിൽ അന്വേഷണം നടത്തിയെങ്കിലും സുബിനെ കണ്ടെത്താനായില്ല. 2023 മാർച്ചിൽ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ഒരു ടാക്സി ഡ്രൈവറുടെ ഫോൺ ഉപയോഗിച്ച് സുബിൻ അമ്മയെ വിളിച്ചുവെങ്കിലും പിന്നീട് വീണ്ടും വിവരമൊന്നും ലഭിച്ചിരുന്നില്ല. ഇത്തരം സാഹചര്യത്തിലാണ് 3 വർഷത്തിന് ശേഷം സുബിനെ പോലീസ് കണ്ടെത്തിയത്. മകനെ കണ്ടെത്തിയതിൽ വലിയ ആശ്വാസം ലഭിച്ചെന്നും സഹായത്തിനും സഹകരണത്തിനും AM news നെറ്റ്വർക്കിനും നെടുങ്കണ്ടം പോലീസിനും നന്ദിയുണ്ടെന്നും ഓമന പറഞ്ഞു.
പിന്നെ ഈ ലോകത്ത് എനിക്ക് വേറെ ഒന്നും വേണ്ട, എന്റെ മോനിങ്ങ് വന്നല്ലോ, അത് മാത്രം മതി. വാർത്ത ചെയ്ത ചാനലിനോട് ഭയങ്കര തീർത്ത തീരാത്ത സന്തോഷവും നന്ദിയുണ്ട്, കടപ്പാടുമുണ്ട്.
AM news network, Nedumkandam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.